Boche Gold and Diamonds. Buy now, pay later.
Ottapalam ഭാരതപ്പുഴയോരത്ത് ദേശാടന പക്ഷികളെത്തുന്ന പുൽക്കാടുകൾക്ക് തീയിട്ടത് തന്നെയെന്ന് വനംവകുപ്പിന്റെ കണ്ടെത്തൽ. കാട്ടുതീയല്ലെന്ന് സ്ഥലത്തെത്തിയ വനപാലകർ വിലയിരുത്തി. പുഴയോട് ചേർന്ന ഭാഗങ്ങളിലാണ് തീ പടർന്നിട്ടുള്ളതെന്നിരിക്കെയാണ് തീയിട്ടതാണെന്ന നിലയിൽ വിലയിരുത്തൽ. മായന്നൂർ പാലത്തിന് സമീപം പുൽക്കാടുകൾ കത്തി നശിച്ച ഭാഗത്തായിരുന്നു വനം വകുപ്പ് അധികൃതരുടെ സന്ദർശനം. ഭാരതപ്പുഴയിൽ പക്ഷികൾ സ്ഥിരമായി എത്തുന്ന 3 ഏക്കറോളം സ്ഥലത്താണ് തീപിടുത്തം. പുൽക്കാടുകൾ സംരക്ഷിക്കാനായി പോലീസിന്റെയും നഗരസഭയുടെയും സഹകരണത്തോടെയുള്ള നടപടികളാണ് വനം വകുപ്പ് ആലോചിക്കുന്നത്. പുഴയോട് ചേർന്ന് താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളാണ് പലപ്പോഴും ഈ പ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ പുകവലിക്കുന്നതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം. പുഴയോരത്ത് പട്രോളിംഗ് നടത്താനാകുമോ എന്നാണ് ആലോചന. പോലീസിന്റെ കൂടി സഹകരണത്തോടെയാകും ഇത്. നഗരസഭയുടെ സഹകരണത്തോടെ വാച്ചർമാരെ നിയോഗിക്കാനും ആലോചിക്കുന്നു. വനം വകുപ്പ് റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം തിരുവാഴിയോട് സെക്ഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ KM സുജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. 5 വർഷം മുൻപ് ഇതേ സ്ഥലത്ത് തീയിടുകയും ദേശാടന പക്ഷികളും അവയുടെ മുട്ടകളുമെല്ലാം കൂട്ടത്തോടെ നശിക്കുകയും ചെയ്തിരുന്നു. അന്നു വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഹരിത ട്രൈബ്യൂണൽ സ്വമേധയാ കേസുമെടുത്തിരുന്നു. ഇതേ സ്ഥലത്താണ് വീണ്ടും തീയിടൽ. ഇത് തടയാൻ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ധാരണയായിരുന്നെങ്കിലും എങ്ങും എത്തിയില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.